നമ്മുടെ കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ നടന്നൊരു കേസ്. സത്യത്തിൽ ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവസാനം പ്രതിയെ പിടിച്ച സമയത്ത് ആർക്കും അത് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഇവരാണ് പ്രതിയെന്ന് ആർക്കും വിശ്വാസം വന്നതേയില്ല. കൃത്യമായ തെളിവുകൾ സഹിതം പോലീസുകാർ ഇവരെ അറസ്റ്റ് ചെയ്തിട്ടും ഇവരിങ്ങനെ ചെയ്യുമോ എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെ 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 ചെയ്യുമോ ഇവര്, എങ്ങനെ അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയുക എന്ന് ചിന്തിച്ചു പോയി. സോ ആർക്കും വിശ്വസിക്കാനാവാത്ത നമ്മുടെ കേരളത്തിൽ നടന്ന ആ ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. പാലക്കാട് ജില്ലയിലെ തോലന്നൂർ എന്ന പേരുള്ള സ്ഥലത്താണ് സ്വാമിനാഥനും ഭാര്യ പ്രേമകുമാരിയും ജീവിച്ചു വരുന്നത്. സ്വാമിനാഥന് എഴുപത്തിയഞ്ച് വയസ്സാണ് പ്രായം, പ്രേമകുമാരിക്ക് അറുപത്തഞ്ച് വയസ്സും. സ്വാമിനാഥൻ ആർമിയിൽ നിന്നും റിട്ടയർഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. വാർദ്ധക്യകാല ജീവിതം വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ദമ്പതികൾ ആ ഗ്രാമത്തിൽ, ആ ചെറിയ ഗ്രാമത്തിൽ ജീവിക്കുന്നത്. അവർക്ക് ആ ഗ്രാമത്തിൽ ധാരാളം സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം തന്നെ കൃഷിയും നടക്കുന്നുണ്ട്. ഈ കൃഷിയിൽ നിന്നും അവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ സമാധാനത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. സ്വാമിനാഥന്റെയും പ്രേമകുമാരിയുടെയും കൂടെ താമസിച്ചിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കി വരുന്നത് മരുമകളായിട്ടുള്ള ഷീജയാണ്. ഇവരുടെ മകനായിട്ടുള്ള പ്രദീപ് ആർമിയിലാണ് എന്ന് പറഞ്ഞില്ലേ? ആർമി ജോലിയുടെ സ്വഭാവം അറിയാലോ. ലീവിന് വരുന്ന സമയത്ത് പ്രദീപ് ഇവരുടെ കൂടെ താമസിക്കും. അതിനുശേഷം ഫുള്ള് ആ ഒരു ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് അവിടെ ആയിരിക്കും. സോ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സെപ്റ്റംബർ പതിമൂന്ന് രണ്ടായിരത്തി പതിനേഴ് ആ ദിവസം രാവിലെ ഇവരുടെ വീട്ടിലേക്ക് പാല് കൊടുക്കാനായിട്ട് വരുന്ന ഒരു സ്ത്രീ ആ വീടിന്റെ ഫ്രണ്ടിൽ എത്തുകയാണ്. അങ്ങനെ ആ ഗേറ്റ് എല്ലാം തന്നെ തുറന്നിട്ട് വീട്ടിനുള്ളിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു ഗ്രില്ല് ഉണ്ടാവും. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പലരും വെക്കുന്നതാണ്. ആ ഒരു ഗ്രില്ലിന്റെ വെളിയിലാണ് ഇവർ പാല് വെച്ചിട്ട് പോകാറുള്ളത്. അങ്ങനെ പാല് വെച്ചിട്ട് വെളിയിലേക്ക് നടക്കുന്ന, തിരികെ നടക്കുന്ന ആ ഒരു സമയത്ത് ആ വീട്ടിനുള്ളിൽ നിന്നും വല്ലാത്തൊരു ശബ്ദം കേൾക്കുകയാണ്. വല്ലാത്തൊരു ശബ്ദം കേൾക്കുന്നുണ്ട് എങ്കിലും അതെന്താണെന്നത് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഗ്രില്ലിനരികിലേക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഗ്രില്ലിന്റെ അരികിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് ആ ഗ്രില്ല് തുറക്കാനായിട്ട് കഴിയുന്നുണ്ട്. അത് പൂട്ടിയിട്ടില്ല. ഓക്കെ, അതിനുള്ളിലൂടെ ജസ്റ്റ് നോക്കുമ്പോൾ അതിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഒരു ഡ്രം പോലൊരു കാര്യം വെച്ചിട്ടുണ്ട്. അതിന് തൊട്ട് പുറകിലായിട്ട് ആ വീട്ടിലെ മരുമകളായിട്ടുള്ള ഷീജയെ, ആ ഷീജയുടെ രണ്ട് കൈയും പുറകിലേക്ക് വലിച്ചു കെട്ടിയിട്ട് വായിൽ തുണിയെല്ലാം തന്നെ തുരുകിയിട്ട് വായും കൂടെ ചേർത്ത് കെട്ടിയിട്ട് അവിടെ കിടത്തിയിരിക്കുകയാണ്. ഒരാൾ വീട്ടിലേക്ക് വന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഷീജ വെപ്രാളപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കിയ ശബ്ദമാണ് നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നത്. തീരെ പ്രതീക്ഷിക്കാതെ ഇതുപോലൊരു കാഴ്ച കണ്ടാൽ ആരായാലും വല്ലാതെ പേടിച്ചു പോകും. എന്തായാലും ഈ പാല് കൊണ്ടുചെന്ന് വെക്കാൻ വന്നയാള് വീട്ടിനുള്ളിലേക്ക് കയറിയിട്ട് ഷീജയുടെ കൈ കെട്ടെല്ലാം തന്നെ അഴിച്ചുവിടുകയാണ്. അതുകൂടാതെ വായിലെ തുണിയെല്ലാം തന്നെ എടുത്തു മാറ്റുകയാണ്. എന്നിട്ട് ഷീജയോട് ചോദിച്ചു, എന്താണ് എന്താണ് നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുകയാണ്. വായിലെ തുണി മാറ്റിയ പാടെ ആദ്യം അവർ പറഞ്ഞത് എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമെന്നാണ്. അതിൻ്റെ കൂടെ അവർ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നാല് പേര് ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. എന്നിട്ട് അവരെന്നെ കെട്ടിയിട്ടിട്ട് എന്നെ ശാരീരികമായിട്ട് അവർ ഉപയോഗിച്ചു. അതിനുശേഷം എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഷീജ ഒരു ഭാഗത്തേക്ക്, ആ വീടിന്റെ ഉള്ളിലെ ഒരു ഭാഗത്തേക്ക് കൈ ചൂണ്ടി കാണിക്കുകയാണ്, അവിടേക്കൊന്ന് പോയി നോക്കൂവെന്ന്. അതായത് ഷീജയുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും ആ വീട്ടിനുള്ളിലുണ്ട്. അവർക്ക് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് വീട്ടിനുള്ളിലേക്ക് ഷീജ ചൂണ്ടിക്കാണിക്കുന്നത്. ഷീജ കൈ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് പോവാനായിട്ട് പാലവിടെ കൊടുക്കാനായിട്ട് വന്ന ആൾക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ നിലവിളിച്ചുകൊണ്ട് ആ വീട്ടിന് വെളിയിലേക്ക് ഓടുകയാണ്. എന്നിട്ട് അവിടെയുള്ള അയൽപ്പക്കാരോട് എല്ലാവരോടും ഈ കാര്യം പറഞ്ഞു. അവരെല്ലാവരും ചേർന്ന് ഈ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് അവർ ഷീജയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത് നിൽക്കുന്ന സമയത്ത് ഷീജ വീണ്ടും നെയ്ബേഴ്സിനോട് പറയാണ്, ഉള്ളിൽ ഉള്ളിൽ പോയി നോക്കൂ, അവർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇങ്ങനെ വീണ്ടും കൈ ചൂണ്ടി കാണിക്കുകയാണ്. അങ്ങനെ നെയ്ബേഴ്സിലെ ഒരാള് വാതിൽ തുറന്ന് വീടിനുള്ളിലേക്ക് പോയി നോക്കി. ആ ഒരു റൂമിന്റെ ഉള്ളിലേക്ക് പോയി നോക്കിയ സമയത്ത് അവിടെ കണ്ട കാഴ്ച, സ്വാമിനാഥൻ ആ ബെഡ്റൂമിനുള്ളിലെ നിലത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. കുളിച്ച് കിടക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അത് ആർക്കും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയായിരുന്നില്ല. സ്വാമിനാഥന്റെ വയറിന്റെ ഭാഗമെല്ലാം തന്നെ കീറിയിട്ടുണ്ടായിരുന്നു. കുടലിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ വെളിയിലേക്ക് വന്ന അവസ്ഥയായിരുന്നു. സ്വാമിനാഥന്റെ ഭാര്യയായിട്ടുള്ള പ്രേമകുമാരിയുടെ അവസ്ഥയാണെങ്കിൽ അവർ ബെഡിൽ തന്നെ കിടക്കുകയാണ്. പക്ഷേ അവർ ആ കിടന്ന പാടെ അവരുടെ മുഖത്തിന് മുകളിലായിട്ട് തലയണ വെച്ചിട്ടുണ്ട്. സി, ആരോ തലയണ മുഖത്തിനോട് ചേർത്ത് വെച്ചിട്ട് അമർത്തി അവരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഭീകരമായിട്ടുള്ള കണ്ടു നിൽക്കാൻ കഴിയാത്ത ആ ഒരു കാഴ്ച കണ്ടപ്പോൾ നെയ്ബേഴ്സിനെ ഒരു കാര്യം മനസ്സിലായി, അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇത് എന്ന്. അവർ പെട്ടെന്ന് തന്നെ ആ വീട്ടിന് വെളിയിലേക്ക് വന്നു. എന്നിട്ട് പോലീസുകാരെ ഈ ഒരു കാര്യം വിളിച്ച് പറയുകയും ചെയ്തു. ഇങ്ങനെ പറയുന്ന ആ സമയത്ത് നെയ്ബേഴ്സിലെ പലർ ഷീജയോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഷീജ അവരോട് എല്ലാവരോടും പറഞ്ഞത് മൂന്നാല് പേര് രാത്രിയിൽ ആ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. ആ നാല് പേര് ചേർന്നിട്ട് ഷീജയെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു. അതിനുശേഷം അവർ റൂമിനുള്ളിലേക്ക് കയറിയിട്ട് വാതിലടച്ചു. എനിക്ക് പിന്നെ ഒന്നും അറിയില്ല എന്നാണ് ഷീജ പറയുന്നത്. ഓക്കെ, എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ സംഭവം അറിഞ്ഞ് ഈ സ്ഥലത്തേക്ക് എത്തി. ആ വീടിന് മുന്നിലേക്ക് എത്തിയ സമയത്ത് തന്നെ അവർ ഒരു കാര്യം നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിന്റെ വെളിയിലായിട്ട് ഒരു ഗ്രില്ലുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഗ്രില്ലിന്റെ പൂട്ടെല്ലാം തന്നെ പൊട്ടിച്ച അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഈ കാര്യം കണ്ടതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ചിന്തിക്കുന്നത് ഒരു പക്ഷേ ഈ വീട്ടിൽ മോഷണ ശ്രമം നടന്നിട്ടുണ്ടാവാമെന്നാണ്. എന്തായാലും വീട്ടിനുള്ളിലേക്ക് കയറി നോക്കുമ്പോൾ ആ വീടിന്റെ ഷെൽഫിലെ തുണികളെല്ലാം തന്നെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഷെൽഫിലെ അലമാരയിലെ തുണികളെല്ലാം തന്നെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അതുകൂടാതെ ആ വീട്ടിനുള്ളിലെ റൂമിനടുത്തായിട്ട് ഒരു ജനലുണ്ട്. ആ ഒരു ജനലിന് വെളിയിലായിട്ട് ഒരു കിണറാണുള്ളത്. ഈ കിണറിന്റെ ഭാഗത്തേക്ക് ആ ഷെൽഫിനുള്ളിലും അതുപോലെ തന്നെ അലമാരയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന തുണികളെല്ലാം തന്നെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. എന്തോ ആ വീട്ടിൽ കാര്യമായിട്ട് തെരഞ്ഞതിന്റെ ലക്ഷണമുണ്ട്. മോഷണ ശ്രമം തന്നെയാണ് എന്ന് പോലീസുകാർ ഉറപ്പിക്കുകയാണ്. ഈ വീട്ടിൽ നടന്നിരിക്കുന്നത് ഒരു മോഷണ ശ്രമമാണ് എന്ന് ഏകദേശം ഉറപ്പിക്കുന്ന ആ സമയത്തും മറ്റു ചില സംശയങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഈ പറയുന്ന അലമാരയ്ക്കുള്ളിലെ വസ്ത്രങ്ങളെല്ലാം തന്നെ ആ റൂമിനുള്ളിലേക്ക് വലിച്ചഴിച്ചാൽ മനസ്സിലാവാം. പക്ഷേ ഈ പറയുന്ന കിണറിന് സൈഡിലേക്കും ഹാളിന്റെ ഫ്രണ്ടിലേക്കും വീട്ടിന് വെളിയിലേക്ക് വരെ തുണികൾ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അത് എന്തിനാണെന്ന് മാത്രം അവർക്ക് മനസ്സിലായില്ല. സീ, ഇപ്പൊ ഒരു സാധനം എടുക്കാൻ നോക്കിയെന്നാണെങ്കിൽ അത് അവിടെ തന്നെയല്ലേ വലിച്ചിടുക. എന്നാൽ ആ വീടിന്റെ ഉള്ളിലെ എല്ലാ ഭാഗത്തേക്കും ഈ തുണിയെല്ലാം തന്നെ വലിച്ചു കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിരീക്ഷിച്ചു കഴിഞ്ഞ് ഡെഡ് ബോഡി കിടക്കുന്ന ബെഡ്റൂമിലേക്ക് വന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന സമയത്ത് സ്വാമിനാഥന്റെ തലയിലേക്ക് എന്തോ ഒരു ഒബ്ജക്റ്റ് കൊണ്ട് ഓങ്ങി നല്ല രീതിയിൽ അടിച്ചിട്ടുണ്ട്. അതിന്റെ പൊട്ടലുകളെല്ലാം തന്നെ തലയുടെ ഭാഗത്തുണ്ട്. അത് മാത്രമല്ലാതെ വളരെ മൂർച്ചയേറിയ ഒരു വസ്തു കൊണ്ട് വയറിന്റെ ഭാഗം കീറി വിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞത് കുടലിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ വെളിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. പ്രേമകുമാരിയുടേത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ മുഖത്തേക്ക് തലയണ വെച്ച് അമർത്തി അവരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ആ രീതിയിൽ തന്നെ ബെഡിൽ കിടക്കുന്നത് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആ ഒരു സീൻ കണ്ടപ്പോൾ മനസ്സിലായി. കാര്യങ്ങളെല്ലാം വളരെ ഭയത്തോടെ മനസ്സിലാക്കിയ പോലീസുകാർ അടുത്തതായിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് ഷീജയെ ചോദ്യം ചെയ്യുകയാണ്. ഇങ്ങനെ ചോദ്യം ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് മറുപടി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല ഷീജ. ഷീജ എന്തെല്ലാമോ ഇങ്ങനെ ഈ ഒരു അവസ്ഥ കൊണ്ടായിരിക്കാം എന്തെല്ലാമോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, നാലഞ്ച് പേര് ഈ വീട്ടിലേക്ക് രാത്രി വന്നിട്ടുണ്ടായിരുന്നു, അവരെന്നെ കെട്ടിയിട്ടിട്ട് ശരീ എല്ലാവരും മാറി മാറി ശാരീരികമായിട്ട് ഉപയോഗിച്ചു, അതിനുശേഷം റൂമിനുള്ളിലേക്ക് വീട്ടിനുള്ളിലേക്ക് കടന്നുപോയി, പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ എന്തെല്ലാമോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷീജ പറഞ്ഞതനുസരിച്ച് മൂന്നാല് പേര് രാത്രിയിൽ ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഇവരെ ഇങ്ങനെയെല്ലാം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതുകൂടാതെ ബയോളജിക്കൽ മെറ്റീരിയൽസ് എല്ലാം തന്നെ ഇവരുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഡി എൻ എ എല്ലാം തന്നെ കണ്ടുപിടിക്കാം പ്രതികളുടെ. സോ ഇതിനു വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഇവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ക്രൈം സീൻ മുഴുവനായിട്ടും പരിശോധിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിരുന്നു. ഇവിടേക്ക് രാത്രി വന്നത് ആരാണോ ആരാണോ ഇതെല്ലാം തന്നെ ചെയ്തത്, അവർ പ്രൊഫഷണലി ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്ന വ്യക്തികളാണ്. കാരണം ആ വീടിന്റെ പല ഭാഗത്തായിട്ട് മുളക് പൊടികൾ വെതറിയിട്ടുണ്ട് അവർ. സി പോലീസ് നായയെ കൊണ്ടുവരികയാണെങ്കിൽ പോലീസ് നായയ്ക്ക് മണം പിടിച്ചൊന്നും മനസ്സിലാകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഈ പ്രവൃത്തി എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്തത് ആരാണോ അവർ മുളക് പൊടി എല്ലാവിടെയും വിതറി എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ പോലീസ് നായയെ കൊണ്ടുവരാതെയൊന്നും ഇരിക്കില്ല. അവർ പോലീസ് നായയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ എല്ലാം തന്നെ മണപ്പിച്ച് നോക്കുന്ന സമയത്ത് മുളക് പൊടി ഇല്ലാത്ത ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ടും സ്മെല്ല് ചെയ്ത് നോക്കിയത്. ഇങ്ങനെ നോക്കിയപ്പോൾ ആ നായ്ക്ക് ഇവിടെ വന്ന ആളുടെ ഒരു സ്മെല്ല് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിങ്ങനെ ആ വീടിന്റെ ഓരോ റൂമിനുള്ളിലും അതുപോലെ തന്നെ ലിവിങ് റൂമിനുള്ളിലും എല്ലാവിടെയും പോയി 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 അവസാനം വീടിന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് നായി ഇങ്ങനെ നടന്നു പോവാണ് വെളിയിലേക്ക്. പോലീസുകാർ അതിനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോകുന്ന സമയത്ത് അവസാനം ആ ഒരു സ്ഥലത്തെ ഈ ബസ് സ്റ്റോപ്പിന്റെ ആ ഒരു ഭാഗത്തേക്കാണ് ഇത് വന്ന് നിൽക്കുന്നത്. പോലീസ് നായ ബസ് സ്റ്റോപ്പിലേക്ക് വന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചിന്തിക്കുന്നത് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത് അർദ്ധരാത്രി ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ എന്തായാലും രാവിലെ ആറു മണിയോട് കൂടി പാല് കൊടുക്കാനായിട്ട് വന്ന സമയത്താണ് ഈ ഒരു കാര്യം എല്ലാവരും അറിയുന്നത്. അപ്പോൾ അർദ്ധരാത്രി ഈ ഒരു കൊലപാതകം ചെയ്ത ശേഷം പ്രതി ആരാണോ അയാൾ നടന്നിട്ട് ഈ ബസ് സ്റ്റോപ്പിലേക്ക് വന്ന് നിന്നിട്ടുണ്ട്. ഇവിടെ നിന്നും ബസ് കയറിയിട്ടായിരിക്കണം അയാൾ മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാവുക എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ചിന്തിക്കുകയാണ്. സി ആ ഒരു നാടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ പത്തരയോടുകൂടി അവിടെ ബസ് സർവീസ് ഇല്ല. പത്തരയ്ക്കാണ് അവസാന ബസ്. അതുപോലെ തന്നെ രാവിലെ അഞ്ചരയ്ക്കാണ് അവിടെ നിന്നും ആദ്യമായിട്ട് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ അഞ്ചരയ്ക്കാണ് ഫസ്റ്റ് ബസ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ബസ്സിൽ പ്രതി കയറി പോവാനേ സാധ്യതയുള്ളൂ. ഇനി രാവിലെ അഞ്ചരയ്ക്ക് ബസ്സിൽ പ്രതി കയറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടക്ടർ പ്രതിയെ നോട്ട് ചെയ്തിട്ടുണ്ടാവും. കാര്യം രാവിലത്തെ ട്രിപ്പാണ്, മോർണിംഗ് ട്രിപ്പാണ്. അതുകൊണ്ട് തന്നെ ആരാണ് ആ ബസ്സിലേക്ക് കയറുന്നതെന്ന് കണ്ടക്ടർ എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതും പോരാതെ ഈ ബസ് സ്റ്റോപ്പിന് അടുത്തായിട്ട് ഒരു ചായക്കടയുണ്ട്. രാവിലെ ബസ് കയറാനായിട്ട് വരുന്നവരെല്ലാം തന്നെ അവിടെയാണ് ചായ കുടിക്കുക. ഈ ഒരു ചായക്കടക്കാരനും ഒരു പക്ഷേ ഈ ഒരു പ്രതിയെ നോട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ചിന്തിക്കുകയാണ്. സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി രാവിലെ നിങ്ങൾക്ക് സംശയം തോന്നുന്ന രീതിയിൽ നിങ്ങളുടെ ബസ്സിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കണ്ടക്ടറെയും അതുപോലെ തന്നെ ചായക്കടക്കാരനെയും വിളിക്കുകയാണ്. നിങ്ങൾ ആ ഭാഗത്തെങ്ങാനും കണ്ടിട്ടുണ്ടായിരുന്നോ, അതല്ലെങ്കിൽ നിങ്ങളുടെ കടയിലേക്ക് ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. ബസ് കണ്ടക്ടറെയും ചായക്കടക്കാരനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അവർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോറൻസിക് ടീം ഈ വീട്ടിലേക്ക്, സംഭവം നടന്ന വീട്ടിലേക്ക് വന്നിട്ട് നല്ല രീതിയിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരുടെയെങ്കിലും, അതായത് അവിടെ അല്ലാത്തൊരാളുടെ ഫിംഗർ പ്രിന്റ് ലഭിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടോട്ടലായിട്ട് പരിശോധിച്ചപ്പോൾ നാല് ഫിംഗർ പ്രിന്റ്സ് ആണ് ഇവർക്ക് ലഭിച്ചത്. നാല് ഫിംഗർ പ്രിന്റിലെ രണ്ടെണ്ണം മരിച്ചുപോയ ദമ്പതികളുടേതാണ്, അതുപോലെ തന്നെ ഒരെണ്ണം ഷീജയുടേതാണ്. സി ഒരെണ്ണം മാത്രമാണ് പരിചയമല്ലാത്ത സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാളുടേതുള്ളത്. ഫോറൻസിക് ടീം കണ്ടുപിടിച്ച സ്ട്രേഞ്ച് ആയിട്ടുള്ള ആ ഒരു ഫിംഗർ പ്രിന്റ് അത് ആരുടേതാണോ അയാളാണ് പ്രതി എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു. പക്ഷെ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ മരുമകളായിട്ടുള്ള ഷീജയോട് ഇവിടെ നടന്ന സംഭവത്തെ പറ്റി ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് മൂന്നാല് പേര് ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ഇവിടെ പോലീസുകാർക്ക് ലഭിച്ചതോ ഒരു ഫിംഗർ പ്രിന്റ് മാത്രമാണ്. അപ്പോൾ ഷീജ പറയുന്നത് കള്ളമല്ലേ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു ചെറിയ സംശയം അവരുടെ മേൽ തോന്നുകയാണ്. പക്ഷേ ഈ ഒരു കാര്യം കൊണ്ട് മാത്രം അവരെ ഒരു സസ്പെക്ട് ലിസ്റ്റിലേക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റില്ല. കാര്യം ബാക്കിയുള്ളവർ ഒരു പക്ഷേ ഗ്ലൗസും പരിപാടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലോ അങ്ങനെ നമുക്ക് ചിന്തിക്കാലോ. എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലിലെ ആ ഒരു ട്രീറ്റ്മെന്റ് എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഷീജ റെസ്റ്റിലാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ വീണ്ടും ഷീജയെ കാണാനായിട്ട് പോവുകയാണ്. എന്നിട്ട് വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ആദ്യം ചോദ്യം ചെയ്ത സമയത്ത് പിച്ചും പേയും പോലെ എന്തെല്ലാമോ അവ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷീജ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ നോർമലായി. ഇപ്പോൾ ചോദിച്ച സമയത്തും മുമ്പ് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഷീജ റിപ്പീറ്റ് ചെയ്യുന്നത്. മൂന്നാല് പേര് ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവർ എന്നെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു, അതിനുശേഷം വീട്ടിനുള്ളിലേക്ക് റൂമിനുള്ളിലേക്ക് അവർ കയറിപ്പോയി, എന്താണ് അവിടെ നടന്നതെന്ന് പിന്നീട് എനിക്കറിയില്ല എന്നാണ് ഷീജ പറയുന്നത്. ഷീജ പോലീസുകാരോട് പറയുന്നതിൽ എന്തെങ്കിലും നുണയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷീജയുടെ മെഡിക്കൽ റിപ്പോർട്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവും. കാര്യം ഈ പറയുന്ന മൂന്നാല് പേര് ഷീജയെ ശാരീരികമായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരുപാട് ബയോളജിക്കൽ മെറ്റീരിയൽ ഷീജയുടെ ശരീരത്തിലുണ്ടാവും. അതെല്ലാം ഡോക്ടേഴ്സിന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. പോലീസ് ഉദ്യോഗസ്ഥർ മരിച്ച ദമ്പതികളുടെ ഓട്ടോപ്സി റിപ്പോർട്ടിനായിട്ടും ഷീജയുടെ ആ ഒരു ടെസ്റ്റ് റിപ്പോർട്ടിനായിട്ടും കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കണ്ടക്ടറെയും അതുപോലെ തന്നെ ചായക്കടക്കാരനെയും. കണ്ടക്ടർ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞത് രാവിലെ അഞ്ചരയ്ക്ക് മുഖം പകുതിയോളം തോർത്തുകൊണ്ട് മൂടിയിട്ട് ഒരാള് ബസ്സിൽ കയറി വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അയാളെ ഇവിടെ ഈ നാട്ടിൽ കണ്ടിട്ടില്ല എന്ന് കണ്ടക്ടർ പറയാണ്. അതുപോലെ തന്നെ ചായക്കടക്കാരൻ പറഞ്ഞത് അന്ന് രാവിലെ തന്നെ ചായ കുടിക്കാനായിട്ട് ഈ ചായക്കടയിലേക്കും അയാൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും പകുതി ഭാഗം അയാൾ തോർത്തുകൊണ്ട് മറച്ചിട്ടുണ്ട്. സി അതുകൊണ്ട് തന്നെ സംശയം തോന്നുന്ന രീതിയിൽ അങ്ങനെ ഒരാളെ ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് അവർ പോലീസിന്റെ മുന്നാകെ പറയുകയാണ്. ഇവർ പറഞ്ഞതിൽ നിന്നും പോലീസുകാർ മനസ്സിലാക്കിയത് ഈ നാട്ടുകാരനല്ല ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ലാതെ കണ്ടക്ടർ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സെപ്റ്റംബർ പതിമൂന്നാം തീയതി മാത്രമല്ല, ഇതിനു മുമ്പും രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഓഗസ്റ്റ് മുപ്പതിനും മുപ്പത്തൊന്നിനും ഇവനെ ഇതേ രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് ആ ഒരു കണ്ടക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പതാം തീയതിയും മുപ്പത്തൊന്നാം തീയതിയും ബസ്സിലേക്ക് കയറുന്ന സമയത്ത് അവൻ ഈ പറയുന്ന പോലെ പകുതി ഭാഗം തോർത്തുകൊണ്ട് മറച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കണ്ടക്ടർ പെട്ടെന്ന് ഇയാളെ ഇങ്ങനെ ഓർത്ത് വെക്കാനുള്ള ഒരു കാര്യം. ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു വ്യക്തി കുറച്ച് ദിവസമായിട്ട് ഈ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ അവൻ ഒന്ന് രണ്ട് മൂന്ന് തവണ ഇവരെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കി നിൽക്കുന്ന സമയത്താണ് മരിച്ച രണ്ടുപേരുടെയും ഓട്ടോപ്സി റിപ്പോർട്ട് വരുന്നത്. ആ ഒരു ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് സ്വാമിനാഥന്റെ തലയ്ക്ക് ചുറ്റിക പോലുള്ളൊരു വസ്തു കൊണ്ടാണ് ആഞ്ഞടിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് മൂർച്ചയേറിയ കത്തി പോലുള്ളൊരു വസ്തു കൊണ്ട് വയറ് ഇങ്ങനെ കീറിയിരിക്കുന്നത്. അതുപോലെ പ്രേംകുമാരിയുടെ മൂക്കും വായും ചേർത്ത് തലയണ അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ചിട്ടാണ് അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം എന്തുപയോഗിച്ചാണ് കൊലപ്പെടുത്തിയത്, എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ഈ പറയുന്ന ഉപയോഗിച്ച വസ്തുക്കളെല്ലാം തന്നെ കണ്ടെടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ കേസ് കോടതിയിൽ നിൽക്കുള്ളൂ. അതല്ല കുറേയൊക്കെ കാര്യങ്ങൾ മിസ്സിംഗ് ആണെങ്കിൽ കോടതിയിൽ കേസ് നിൽക്കില്ല. സി, ഓരോ കാര്യങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട ഓരോരോ കാര്യങ്ങളും ഓരോരോ വസ്തുക്കളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പോലീസുകാർക്ക്. ഈ ഓട്ടോപ്സി റിപ്പോർട്ടിന് ശേഷം പോലീസുകാരുടെ കയ്യിൽ കിട്ടിയത് ഷീജയുടെ മെഡിക്കൽ റിപ്പോർട്ടാണ്. ഈ ഒരു റിപ്പോർട്ടിന് ശേഷമാണ് പൊതുവെ ഇപ്പോൾ പോലീസുകാരുടെ കണ്ണിൽ എന്തൊക്കെയാണെങ്കിലും ഒരു ചെറിയ സംശയം തോന്നുന്നത് ഷീജയാണ്. ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയതോടുകൂടി ആ സംശയം ഉറപ്പിച്ചു. കാര്യം ആ റിപ്പോർട്ടിൽ പറയുന്നത് ഷീജയെ അങ്ങനെ ആരും ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ ഉപയോഗിച്ചതിന്റെ യാതൊരു തെളിവുകളും അവരുടെ ശരീരത്തില്ല എന്നാണ്. സംഭവം നടന്ന ദിവസം രാത്രി ഷീജയുടെ ശരീരത്ത് ആരും തൊട്ടിട്ടില്ല. അത് മാത്രമല്ലാതെ ഷീജയുടെ കൈ പുറകിലാക്കിയിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു, വായിൽ തുണി തുരിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ആ കൈ പുറകിലാക്കിയിട്ട് കെട്ടിയിട്ടുള്ള ആ ഒരു കെട്ടില്ലേ, അത് സ്വയം കെട്ടിയ പോലുള്ളൊരു കെട്ടാണ്. അല്ലാതെ വളരെ ഹാർഡായിട്ടുള്ള മറ്റൊരാള് ഇയാൾ കൈ തുറന്ന് വെളിയിലേക്ക് വരണ്ട എന്ന് വിചാരിച്ചിട്ട് കെട്ടുന്ന ഒരു കെട്ടൊന്നുമല്ല. ഒരാൾക്ക് സ്വന്തമായിട്ട് വേണമെങ്കിലും അങ്ങനെ കെട്ടി വെക്കാനായിട്ട് കഴിയും. ആ രീതിയിലുള്ളൊരു കെട്ടാണെന്നാണ് പറയുന്നത്. അത് കൂടാതെ വായിലേക്ക് ഈ പറയുന്ന പോലുള്ള തുണികൾ വെച്ച് വെക്കുന്നത് ഇതൊക്കെ ഒരാൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. ഷീജ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പൊളിഞ്ഞത്. ഒന്നാമത്തേത്, ആ വീട്ടിലേക്ക് മൂന്നാല് പേര് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അവിടെ നിന്നും ഫോറൻസിക് ടീമിനെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞത് ഒരു ഫിംഗർ പ്രിന്റ് മാത്രമാണ് സ്ട്രേഞ്ച് ആയിട്ടുള്ളത്. അത് കൂടാതെ പിന്നെ ഈ പറയുന്ന പോലെ ഈ മൂന്നാല് പേരും എന്നെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. അതിന്റെ യാതൊരു ലക്ഷണങ്ങളും ശരീരത്തില്ല. ബയോളജിക്കൽ മെറ്റീരിയലൊന്നും അവരുടെ ആ ഭാഗത്തു നിന്നൊന്നും കണ്ടെത്താനായിട്ട് കഴിഞ്ഞതുമില്ല. സി, പോലീസുകാർ ഇപ്പോൾ കൂടുതലായിട്ടും ഷീജയാണ് ഫോക്കസ് ചെയ്യുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ ഷീജയുടെ മൊബൈൽ ഫോൺ പരിശോധിക്കുകയാണ്. ഇങ്ങനെ പരിശോധിച്ചപ്പോൾ സംഭവം നടന്ന ആ ദിവസം രാത്രി പത്ത് മണിക്ക് ഷീജ ഒരു പെർട്ടിക്കുലർ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്കും അതുപോലെ തന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. രാവിലെ ഒരു മണിക്കും ഇതേപോലെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് ഒരുപാട് നേരം. ഇങ്ങനെ സംസാരിച്ച ശേഷമാണ് ഈ ഒരു കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത്. സംഭവം നടന്ന ആ ദിവസം രാത്രിയിൽ ഷീജ ആരെയാണോ ഒരുപാട് തവണ വിളിച്ച് ഒരുപാട് നേരം സംസാരിച്ചത് ആ ഒരു വ്യക്തി തന്നെയായിരിക്കും ഈ ഒരു പ്രവൃത്തിയെല്ലാം തന്നെ ചെയ്തത്. ആ ഒരു വ്യക്തി ആ ഒരു നമ്പർ പെർട്ടിക്കുലർ നമ്പർ എടുത്തിട്ട് സൈബർ ടീമിന് അയച്ചു കൊടുത്തിട്ട് ഇത് ആരാണെന്ന് കണ്ടുപിടിക്കാനായി പറയാണ്. ഇങ്ങനെ ഫോൺ നമ്പർ ചെക്ക് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്ന ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് കൂടെ കിട്ടുകയാണ്. അതായത് കഴിഞ്ഞ മാസം ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതിയും മുപ്പത്തൊന്നാം തീയതിയും സ്വാമിനാഥൻ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. ആ കംപ്ലൈന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതിയിലെ കംപ്ലൈന്റിൽ പറഞ്ഞിരിക്കുന്നത്, തലേ ദിവസം രാത്രി പത്തരയോട് അടുക്കുന്ന സമയത്ത് സ്വാമിനാഥൻ വീട്ടിനുള്ളിലെ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീടിന് വെളിയിലെ ആ ഗ്രില്ലിന്റെ ഭാഗത്ത് എന്തോ ഒരു പ്രത്യേക ശബ്ദം അയാൾ കേൾക്കുകയാണ്. എന്താണ് ഈ ശബ്ദം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം പോയി നോക്കുന്ന സമയത്ത് ഏതോ ഒരു വ്യക്തി ആ ഒരു ഗ്രില്ല് ആക്ഷൻ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അറുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാമിനാഥനെ കണ്ടപാടെ അയാൾ പെട്ടെന്ന് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. സോ ഈ ഒരു കംപ്ലൈന്റ് ആണ് ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി കൊടുത്തത്. എന്നാൽ മുപ്പത്തി ഒന്നാം തീയതി കൊടുത്ത കംപ്ലൈന്റിൽ പറയുന്നത്, ആ ദിവസവും രാത്രി ഇതേപോലെ വീട്ടിലിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മറ്റൊരു ശബ്ദം കേൾക്കുകയാണ്. എന്താണിത് എന്ന് പറഞ്ഞിട്ട് വീട്ടിനുള്ളിലെ അടുക്കളയിലും ബാക്കിയുള്ള റൂമുകളിലെല്ലാം തന്നെ പോയി നോക്കി, അവിടെ ഒന്നും ശബ്ദമില്ല എന്ന് മനസ്സിലായി. പിന്നെ എന്താണ് ഈ ശബ്ദം എന്ന് വിചാരിച്ചിട്ട് വീട്ടിന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് നോക്കുന്ന സമയത്ത് വീടിന്റെ ഫ്രണ്ടിൽ ഒരു ഗ്രില്ലുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ ഗ്രില്ലിലേക്ക് ഷോക്ക് കൊടുക്കാനായിട്ട്, കറണ്ടിന്റെ ആ ഒരു ഷോക്ക് കൊടുക്കാനായിട്ട് ഒരാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസവും സ്വാമിനാഥന്റെ വീട്ടിലേക്ക് വന്ന ആ വ്യക്തി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പക്ഷെ എന്തായാലും സ്വാമിനാഥന് ഒരു കാര്യം വളരെ വ്യക്തമായി, വന്ന വ്യക്തിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് മോഷണമല്ല, ആദ്യം മോഷണമായിരിക്കുമോ എന്നാണ് കംപ്ലൈന്റ് എഴുതി കൊടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മനസ്സിലായി ഇവരെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന്. അതല്ലാതെ ഗ്രില്ലിലേക്ക് പിന്നെ ഈ പറയുന്ന രീതിയിൽ ഷോക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കില്ലല്ലോ. സ്വാമിനാഥൻ എഴുതി കൊടുത്ത ഈ രണ്ട് കംപ്ലൈന്റും പൂർണ്ണമായിട്ടും വായിച്ച ശേഷം പോലീസുകാർക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കണക്ട് ചെയ്യാനായിട്ട് കഴിയുകയാണ്. അതായത് ബസ് കണ്ടക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതിയും രാവിലെ ഇതേപോലെ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു, ആ സ്ട്രേഞ്ച് ആയിട്ടുള്ള വ്യക്തിയെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം അയാൾ വന്നിട്ടുണ്ടാവുക ഈ വീട്ടിലേക്ക്. മറ്റൊരു നാട്ടിലുള്ള ഒരുത്തൻ ഈ വൃദ്ധ ദമ്പതികളെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറച്ച് ആഴ്ചകളായിട്ട് കഠിന പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കൺഫ്യൂഷനുള്ള ഈ കേസിലെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സൈബർ ടീമിൽ നിന്നും മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഷീജ ഒരു നമ്പറിനെ കുറേ സമയം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു നമ്പറിന്റെ ടവർ ലൊക്കേഷൻ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ വീടിന്റെ അടുത്ത് തന്നെയായിരുന്നു. സോ ഉറപ്പായി ഈ വ്യക്തി തന്നെയാണ് ഈ കൃത്യം ചെയ്തിരിക്കുന്നത്. സംഭവം നടന്ന ദിവസം രാത്രിയിൽ ഷീജ തുടരെ തുടരെ സംസാരിച്ച ആ നമ്പർ ആ നമ്പർ ആരുടേതാണെന്ന് നോക്കുന്ന സമയത്ത് എറണാകുളം സ്വദേശിയായിട്ടുള്ള സദാനന്ദൻ എന്നു പേരുള്ള അമ്പത് വയസ്സുള്ള ഒരു വ്യക്തിയുടെ നമ്പറാണത്. എറണാകുളം സ്വദേശിയായിട്ടുള്ള സദാനന്ദൻ പാലക്കാടിലെ തോലന്നൂരിലേക്ക് ഈ രണ്ട് കൊലപാതകങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. സദാനന്ദനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. ഇതൊന്നും വിശ്വസിക്കാനായിട്ട് അവർക്ക് പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പോലീസുകാർ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇതാണ്. മരിച്ചുപോയ സ്വാമിനാഥന്റെ മരുമകളായിട്ടുള്ള ഷീജയുടെ യഥാർത്ഥ നാട് എറണാകുളമാണ്. അവർക്ക് അവിടെ ഒരു വീടുണ്ട്. ആ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ആ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത് ഈ സദാനന്ദനാണ്. ഇതിൽ നിന്ന് തന്നെ ഷീജയും സദാനന്ദനും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താണ്, അവർ തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഷീജയായിരിക്കും ഒരു പക്ഷേ സദാനന്ദനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് എന്നുള്ള ആ ഒരു ഊഹത്തിലും പോലീസുകാരെത്തി. അന്വേഷണ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സദാനന്ദനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ആദ്യം തന്നെ നോക്കിയത് അയാളുടെ ഫിംഗർ പ്രിന്റും അതുപോലെ തന്നെ ഫോറൻസിക് ടീം കണ്ടുപിടിച്ച ആ ഫിംഗർ പ്രിന്റില്ലേ, അത് രണ്ടും തമ്മിൽ മാച്ച് ആവുന്നുണ്ടോ എന്നതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് മാച്ച് ആവുന്നുണ്ട്. വീടിനുള്ളിലെ ഫിംഗർ പ്രിന്റ് മാത്രമല്ല കേട്ടോ, മുപ്പതാം തീയതിയും മുപ്പത്തൊന്നാം തീയതിയും ഈ പറയുന്ന ഒരു വ്യക്തി വീടിന് മുകളിലേക്ക് കയറിയിട്ട് ഇലക്ട്രിക്കിന്റെ ആ ഒരു വയറെല്ലാം തന്നെ എടുത്ത് ഗ്രില്ലിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അവിടുത്തെ ഫിംഗർ പ്രിന്റ് കൂടെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫിംഗർ പ്രിന്റും ഇയാളുടെ തന്നെയാണ്. സോ ഫൈനലി പോലീസ് ഉദ്യോഗസ്ഥർ സദാനന്ദനെ ചോദ്യം ചെയ്യുകയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എറണാകുളത്ത് നിന്നും തോലന്നൂരിലേക്ക് നീ വന്നിട്ട് ഇവരെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിച്ചത് എന്ന്. ഇത് കേട്ടപാടെ സദാനന്ദൻ പറഞ്ഞു, സർ ഞാൻ തന്നെയാണ് കൊലപ്പെടുത്തിയത്, പക്ഷേ എന്നോട് കൊലപ്പെടുത്താനായിട്ട് പറഞ്ഞത് മരിച്ചവരുടെ മരുമകളായിട്ടുള്ള ഷീജ തന്നെയാണ് എന്നാണ്. പോലീസുകാരുടെ കണ്ണിൽ ഷീജ കുറച്ച് ദിവസമായിട്ട് സസ്പെക്ട് ലിസ്റ്റിൽ തന്നെ ആയിരുന്നു. അതുകൊണ്ട് അവർ ഒരിക്കൽ ഞെട്ടിയതാണ്. പക്ഷേ ഈ ഒരു കാര്യം അവിടെയുള്ള നാട്ടുകാരും ബന്ധുക്കാരും ഷീജയുടെ ഭർത്താവും അടക്കം എല്ലാവരും അറിഞ്ഞപ്പോൾ അവരാകെ തകർന്നു പോയി. കാര്യം അവർ ഒരിക്കൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അമ്പത് വയസ്സുള്ള സദാനന്ദനാണ് ഈ ക്രൂരമായിട്ടുള്ള പ്രവൃത്തി ചെയ്തതെന്ന് എല്ലാവരും അറിഞ്ഞു. ഇനി തെളിവെടുപ്പിനായിട്ട് പോലീസുകാർ സദാനന്ദനെ ഈ വീടിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓരോരോ കാര്യങ്ങളായിട്ട് സദാനന്ദൻ പോലീസുകാർക്ക് വിശദീകരിച്ചു കൊടുത്തു. ഇതിൽ ആദ്യം തന്നെ പറയുന്നത് ഷീജയാണ് ഗ്രില്ലെല്ലാം തന്നെ തുറന്നു കൊടുത്തതെന്നാണ്. അതിനുശേഷം ഈ പ്രവൃത്തിയെല്ലാം തന്നെ കഴിഞ്ഞ ശേഷം ഇതൊരു മോഷണ ശ്രമമാണ് എന്ന് എല്ലാവർക്കും തോന്നാൻ വേണ്ടിയിട്ടാണ് വസ്ത്രങ്ങളെല്ലാം തന്നെ എല്ലാവിടേക്കും വലിച്ചു വാരി ഇട്ടതും പിന്നെ ഈ പറയുന്ന ഗ്രില്ലിന്റെ അവിടെ ചെറിയ ലോക്കൊക്കെ ചെറുതായിട്ട് പൊട്ടിക്കുന്ന പോലെ പൊട്ടിച്ചിട്ടാണ് തുറന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതും അതുപോലെ തന്നെ മുളക് പൊടി എല്ലാവിടെയും വിതറിയതും ഇതെല്ലാം തന്നെ ഇവരുടെ പ്ലാനിങ് ആയിരുന്നു. സദാനന്ദൻ കൃത്യം നടത്തിയ ശേഷം കൃത്യം നടത്താനായിട്ട് ഉപയോഗിച്ച ചുറ്റികയും അതുപോലെ തന്നെ കത്തിയും ആ വീടിന്റെ പുറകിൽ ഒരു കിണറുണ്ട്, ആ കിണറിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞു. സദാനന്ദൻ ചുറ്റികയും കത്തിയും വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ കിണറിലേക്ക് രണ്ട് മൂന്ന് പേരെ ഇറങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ ആ ഒരു കിണറിനുള്ളിലേക്ക് ഇറങ്ങിയിട്ട് ഈ പറയുന്ന കത്തിയും ചുറ്റികയും എല്ലാം തന്നെ കണ്ടെടുത്തു. ഇവിടെ കൊലപാതകം ചെയ്തിരിക്കുന്നത് സദാനന്ദനാണ്. കൊലപ്പെടുത്താനായിട്ട് പറഞ്ഞത് സദാനന്ദന്റെ മൊഴി അനുസരിച്ച് ഷീജയാണ്. എന്തിനു വേണ്ടി ഒരു മരുമകൾ സ്വന്തം അമ്മായി അച്ഛനെയും അമ്മായി അമ്മയെയും ഇങ്ങനെ ക്രൂരമായിട്ട് ഇല്ലാതാക്കാനായിട്ട് പറയണം? പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അതിന്റെ കാരണം അറിഞ്ഞപ്പോൾ പോലീസുകാരും നാട്ടുകാരും ഷീജയുടെ ഭർത്താവും എല്ലാവരും എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് ചിന്തിക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഈ ഒരു വ്യക്തിയുടെ കൂടെയാണോ ഞാൻ ഇത്രയും കാലം താമസിച്ചത് എന്ന് വരെ ഷീജയുടെ ഭർത്താവിന് തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. ഷീജ എറണാകുളം സ്വദേശിയാണ് എന്ന് പറഞ്ഞില്ലേ, അവരുടെ വീടാണ് സദാനന്ദനെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. വിവാഹത്തിന് മുമ്പ് തന്നെ ഷീജയ്ക്കും ഈ പറയുന്ന സദാനന്ദനും തമ്മിൽ തെറ്റായ ബന്ധം ഉണ്ടായിരുന്നു. ഈ തെറ്റായ ബന്ധം ഇങ്ങനെ മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഷീജയുടെ വിവാഹം കഴിയുന്നത്, ഷീജ തോലന്നൂരിലേക്ക് വരുന്നത്. ഷീജയെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിഞ്ഞ ശേഷവും സദാനന്ദൻ തൻ്റെ കൂടെ തന്നെ നിൽക്കണം, തൻ്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സാധിച്ചു തരണം. പക്ഷേ അതെങ്ങനെ? വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭർത്താവ് എന്തായാലും ആർമിയിലേക്ക് ജോലിക്കായിട്ട് പോയി. അവരുടെ ആകെ ഒരു തടസ്സം എന്ന് പറയുന്നത് വീട്ടിലുള്ള അമ്മായി അച്ഛനും അമ്മായി അമ്മയുമാണ്. അമ്മായി അച്ഛനെയും അമ്മായി അമ്മയെയും ഇല്ലാതാക്കി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ കൂടെ സദാനന്ദനെ ഇവരുടെ കൂടെ താമസിപ്പിക്കാനായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നാട്ടുകാർ പലതും പറയുമല്ലോ. അതുകൊണ്ട് തന്നെ ഇവർ അതിന് വേണ്ടിയിട്ടും മുൻകൂട്ടിയിട്ട് ഒരു കാര്യം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്ക് നിറയെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞില്ലേ, പതിനഞ്ചോ പതിനെട്ടോ ഏക്കറോളം സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യസ്ഥനെ ഇവരുടെ വീട്ടുകാർ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പറയുന്ന സദാനന്ദനെ ഒരു കാര്യസ്ഥനായിട്ട് നിയമിക്കാമെന്നും ഷീജ മനസ്സിൽ വിചാരിച്ചിരിക്കുകയായിരുന്നു, ഭർത്താവ് അറിയാതെ. ഭർത്താവ് അറിയാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് അറിഞ്ഞിട്ട് തന്നെ നിയമിക്കും. പക്ഷേ ഇവരുടെ യഥാർത്ഥ കാര്യങ്ങൾ എന്തുദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ സദാനന്ദൻ നിൽക്കുന്നത് എന്ന് മറ്റാർക്കും അറിയില്ല. എന്നാൽ ആർക്കും ഒരു സംശയവും തോന്നില്ല എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ആദ്യം ഇവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ വൃദ്ധ ദമ്പതികളെ ഒന്നും ചെയ്യണ്ട, അല്ലാതെ തന്നെ കാര്യസ്ഥനെ പോലെ ഈ സ്ഥലം നോക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് ജോലിക്ക് വാ, അതിനുശേഷം ഇവരുടെ രീതിയിൽ ജീവിക്കാമല്ലോ എന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അമ്മായി അച്ഛനെ കൊണ്ടും അമ്മായി അമ്മയെ കൊണ്ടും എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം തന്നെ ഇവരെ ഇല്ലാതാക്കാമെന്ന് ഇവർ ഉറച്ചൊരു തീരുമാനമെടുക്കുന്നത്. സത്യത്തിൽ ഈ ഒരു തീരുമാനം ആദ്യം പറയുന്നത് തന്നെ ഷീജയാണ്. ഇത് കേട്ടപ്പോൾ സദാനന്ദന് ഒരു പേടിയും ഉണ്ടായിരുന്നു. പക്ഷേ ഷീജ സദാനന്ദനെ നോട് പറഞ്ഞിട്ട് ഇത് സമ്മതിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. തുടർന്നുള്ള ഇവരുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുപ്പതാം തീയതി രാത്രി വീട്ടിലേക്ക് സദാനന്ദൻ വന്നിട്ട് ജനലിന്റെ ഗ്രില്ലെല്ലാം തന്നെ കട്ട് ചെയ്തിട്ട് ഉള്ളിലേക്ക് വന്നിട്ട് ഇവർ രണ്ടുപേരെയും കൊലപ്പെടുത്താമെന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നടന്നില്ല. നിലവിളിച്ചതുകൊണ്ട് ആളുകൾ എല്ലാവരും അവിടേക്ക് ഓടിക്കൂടി. തൊട്ടടുത്ത ദിവസം അവിടെ നിന്ന് വീണ്ടും തിരികെ മറ്റൊരു ടൗണിലേക്ക് പോയിട്ട് അവിടെ താമസിച്ചിട്ട് തൊട്ടടുത്ത ദിവസം വീണ്ടും വന്നു. എന്നിട്ട് ഈ പറയുന്ന ഗ്രില്ലിലേക്ക് ഷോക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ദിവസവും അവർ വിചാരിച്ച കാര്യങ്ങൾ നടന്നില്ല. ഈ രണ്ട് സംഭവത്തിന് ശേഷം സ്വാമിനാഥൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈന്റ് എഴുതി കൊടുത്ത കാര്യം ഷീജയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മതി എന്ന് അവർ പറയുന്നത്, ആ ഒരു തീരുമാനത്തിലെത്തുന്നത്. അങ്ങനെ പന്ത്രണ്ടാം തീയതി വൈകുന്നേരത്തോടു കൂടി വീണ്ടും സദാനന്ദനെ ഈ വീട്ടിലേക്ക് വരുത്തിയിരിക്കുകയാണ്. അവരുടെ തീരുമാനപ്രകാരമുള്ള എല്ലാ ക്രൂരതകളും ആ വീട്ടിനുള്ളിൽ ചെയ്യുകയാണ്. ആരാണ് കൊലപ്പെടുത്തിയത്, ആര് പറഞ്ഞിട്ടാണ് കൊലപ്പെടുത്തിയത്, എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർക്ക് മനസ്സിലായി. ഇവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് നേരെ കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഈ കേസിന്റെ ട്രയൽ പോകുന്ന സമയത്ത് ഈ രണ്ട് പ്രതികൾക്കും എതിരെയുള്ള തെളിവുകളെല്ലാം തന്നെ വളരെ സ്ട്രോങ് ആയിരുന്നു. ഡിജിറ്റൽ തെളിവുകളും അതുപോലെ തന്നെ ഫിസിക്കൽ തെളിവുകളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈനലി ഇവർക്ക് വിധിച്ച ശിക്ഷ എന്ന് പറയുന്നത് ക്രൂരമായ ഈ കൊലപാതകം നടത്താൻ കൂട്ടുനിന്നതിന് ഷീജയ്ക്ക് ജീവപര്യന്തം ശിക്ഷയും അതുപോലെ തന്നെ ഈ കൊലപാതകം ചെയ്തതിന് സദാനന്ദന് ഇരട്ട ജീവപര്യന്തവുമാണ് കോടതി വിധിച്ച ശിക്ഷ. സത്യത്തിൽ ഈ കേസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ചെയ്ത കേസും അവിഹിതം തന്നെയായിരുന്നു. അതുകൊണ്ട് ഇനി ചെയ്യുന്ന കേസ് അത് വേണ്ട, വേറൊരു ടൈപ്പ് നോക്കാം, ക്യൂരിയോസിറ്റിയോട് കൂടി പറയാൻ പറ്റുന്ന വേറെ വല്ല കേസ് നോക്കാമെന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൺമുന്നിൽ വന്ന് പെട്ട കേസ് ഇതായിരുന്നു. അപ്പം ഞാൻ ഇതിങ്ങനെ നോക്കുന്ന സമയത്താണ് അവസാനം ഇതിൻ്റെയും എൻഡ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, അവിഹിതം തന്നെയാണ്. നമ്മുടെ ഇന്ത്യയിലെ കാര്യമാണ് തോന്നുന്നു പൊതുവേ ഇങ്ങനെ കേട്ടോ. കാരണം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇതുപോലുള്ള ക്രൈം കേസുകളുടെയും അവസാനം ഒരു അവിഹിതത്തിലാണ് പോയി നിൽക്കുക. സാധാരണ പൊതുവെ പണത്തിന്റെ പേരിലാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുക, ഈ പറയുന്ന പരിപാടിയൊക്കെ ചെയ്യുക എന്നാണ് പൊതുവെ പറയുക. പക്ഷെ നമ്മളുടെ ഇന്ത്യ ബേസ് ചെയ്ത് നോക്കുന്ന സമയത്ത് പണത്തിനേക്കാളും ഇമ്പോർട്ടന്റ് ആയിട്ട് കരുതുന്നത് സ്ത്രീകളെയാണെന്ന് തോന്നുന്നു. സ്ത്രീകൾ ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഇവിടെ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു സംഭവം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആരും എന്തും ചെയ്യുമെന്നൊരു അവസ്ഥയാണ്. പണമാണല്ലോ പൊതുവെ എല്ലാവരും പണം തേടിയിട്ടാണല്ലോ എല്ലാവരും പോകുന്നത്. പക്ഷേ ഒരു വലിയ പണക്കാരൻ പോലും ഇല്ലാതാവണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പണക്കാരൻ പോലും അവന് അവനെ തോൽപ്പിക്കാനായിട്ട് മേ ബി ഒരു സ്ത്രീക്ക് കഴിയുമായിരിക്കും. Because അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു ദൗർബല്യമാണ്. പൊതുവെ പുരുഷന്മാർക്ക് സ്ത്രീകൾ എന്ന് പറയുന്നത് ഒരു ദൗർബല്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളാണ് ഇവിടെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എന്തായാലും ഷീജയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എന്താ അല്ലേ, എന്തൊക്കെയാ സ്ത്രീ പെണ്ണുമ്പിള്ള ചെയ്തു കൂട്ടിയത് അല്ലേ? കല്യാണം നടക്കുന്നതിന് മുമ്പ് ഒരു ബന്ധം ഉണ്ടായിരുന്നു, അതിനുശേഷം കല്യാണം കഴിഞ്ഞ് മറ്റൊരു നാട്ടിലേക്ക് വന്നു. അവിടേക്ക് തൻ്റെ കാമുകനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവരെ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്.
അയ്യോ, ഭയങ്കര ഭയങ്കര സംഭവം. അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.